എൻ്റെ പേര് ഡോണി ജോൺ. ഞാൻ ചങ്ങനാശ്ശേരി സെൻറ്റ് മേരീസ് കത്തീഡ്രൽ ഇടവക അംഗമാണ്. ഞാനൊരു കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ സെക്രട്ടറി ആയിരുന്നു. ജോലിയിലിരിക്കെ എനിക്കൊരു ഡിപ്രഷൻ ഉണ്ടായി. അതിനെ തുടർന്ന് കുറച്ച് നാളത്തെ ട്രീറ്റ്മെൻറ്റ് വേണ്ടി വന്നു. അപ്പോഴത്തേക്ക് ഭരണസമിതി എന്നെ ബ്രാഞ്ച് മാനേജർ തസ്തികയിലേക്ക് റിവേർട്ട് ചെയ്തു. അതിനെതിരെ ഞാൻ കോടതിയിൽ പോയി. ആ കേസ് നിലനിൽക്കെ ഞാൻ റിട്ടയർ ചെയ്തു. അതിനുശേഷം പല കോടതി വിധി എനിക്ക് അനുകൂലമായി വന്നെങ്കിലും അത് ഭരണസമിതി അതിനെതിരെ അപ്പീൽ പോയിക്കൊണ്ടിരുന്നു. ഞാൻ 2021 നവംബറിലാണ് ഇവിടെ ഉടമ്പടി എടുക്കാൻ വന്നത്. ഉടമ്പടി എടുത്ത ആദ്യകാലങ്ങളിൽ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം അത്ര പോരായിരുന്നു. പിന്നീട് ജോസഫച്ചൻ്റെ ധ്യാനം കൂടുകയും സാക്ഷ്യങ്ങൾ കേൾക്കുകയും ചെയ്തപ്പോൾ ഞാൻ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ കുറച്ചുകൂടെ ഊർജിതമാക്കി. അതിനുശേഷം 2023 ഡിസംബറിൽ ഞാൻ ഇവിടെ വന്ന് ജോസഫച്ചനെ കണ്ടു. അച്ഛനോട് ഞാൻ എൻ്റെ എല്ലാ സങ്കടങ്ങളും പറഞ്ഞു. അച്ഛൻ അവസാനം എന്നോട് ഒന്ന് മാത്രമേ പറഞ്ഞുള്ളൂ, നിനക്കെന്താ വേണ്ടതെന്ന് എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അച്ഛാ, എനിക്ക് സെക്രട്ടറി പോസ്റ്റിൽ ശമ്പളവും മറ്റെല്ലാ ആനുകൂല്യങ്ങളും നൽകണം. അച്ഛൻ എൻ്റെ കയ്യിലുണ്ടായിരുന്ന കോടതി വിധിയും എല്ലാം എടുത്തുകൊണ്ട് മാതാവിൻ്റെ അടുത്തും ഈശോയുടെ അടുത്തും പോയി പ്രാർത്ഥിച്ചു. ഞാൻ പറഞ്ഞ പോലെ തന്നെ അച്ഛനെ പറഞ്ഞു, സെക്രട്ടറി പോസ്റ്റിൽ ഇവന് എല്ലാ ശമ്പളവും എൻ്റെ എല്ലാ ആനുകൂല്യങ്ങളും നൽകണമെന്ന് പറഞ്ഞു. പ്രാർത്ഥിച്ചു. ഞാനും വീണ്ടും 3-4 മാസം കഴിഞ്ഞ് ഈ കഴിഞ്ഞ ഏപ്രിൽ 12-ാം തീയതി എനിക്ക് ബാങ്കിൽ നിന്നും സെക്രട്ടറി പോസ്റ്റിലുള്ള ശമ്പളവും മറ്റെല്ലാ റിട്ടയർമെൻറ്റ് ആനുകൂല്യങ്ങളും നൽകി. മാതാവിൻ്റെ ശക്തമായ ഇടപെടലിലൂടെയാണ് ഈ വലിയ കാര്യങ്ങൾ എനിക്ക് സാധിച്ചു തന്നത്. മറ്റൊന്ന്, എൻ്റെ മകൻ, രണ്ടാമത്തെ മകൻ അബിൻ ഡോണി 2020 ഓസ്ട്രേലിയയിൽ ഇവിടുന്ന് ഡിഗ്രി കഴിഞ്ഞിട്ട് പഠിക്കാൻ പോയി. 2022 പാസ് ഔട്ടായി. അതിനുശേഷം പാർട്ട് ടൈം ജോലിയൊക്കെ ചെയ്തു. പല ഇൻ്റർവ്യൂവിന് പോയെങ്കിലും ഇവന് എക്സ്പീരിയൻസ് ഇല്ല എന്ന് പറഞ്ഞ് ഇവൻ്റെ സെലക്ഷൻ കിട്ടിയില്ല. ഒടുവിൽ 2023 ജനുവരിയിൽ മോൻ നാട്ടിൽ വന്നപ്പോൾ ഞാൻ അച്ഛനെ ഇവിടെ വന്ന് മോനുമായിട്ട് വന്ന് കണ്ടു. അച്ഛൻ അവൻ്റെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു, തീർച്ചയായിട്ടും നിനക്ക് ജോലി കിട്ടുമെന്ന് പറഞ്ഞു പോയി. കഴിഞ്ഞ ജനുവരിയിൽ 2024 ജനുവരിയിൽ ഒരു ഇൻ്റർവ്യൂ വന്നു. ഞാനും എൻ്റെ ജീവിത പങ്കാളിയും കൂടെ മുട്ടുമേൽ നിന്ന് പ്രാർത്ഥിക്കുകയായിരുന്നു മാതാവിനോട്, അമ്മേ, എക്സ്പീരിയൻസ് ഇല്ലാത്ത മകനാണ് ഇൻ്റർവ്യൂവിന് പോയിരിക്കുന്നത്. അവൻ പാർട്ട് ടൈം ജോലിയിലുള്ള എക്സ്പീരിയൻസ് ഒരിക്കലും ഇവിടെ കാണിക്കാൻ പറ്റുകയില്ല. ഒരു ഗവൺമെൻറ് ജോലിയിലേക്കാണ് അവൻ ഇൻ്റർവ്യൂ വിളിച്ചിരിക്കുന്നത്. ഞങ്ങൾ മാതാവിനോട് പ്രാർത്ഥിച്ചു, അമ്മേ, അമ്മ തന്നെ ഇടപെടണം, അല്ലാണ്ട് മോന് ജോലി കിട്ടുകയില്ല, മെറിറ്റില്ലാത്തതുകൊണ്ട് അച്ഛൻ എപ്പോഴും പറയുമായിരുന്നു, മെറിറ്റില്ലാത്തവർക്കാണ് ദൈവം കൂടെയുള്ളത്. അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥിച്ചു.
ഏതായാലും മോന് സെലക്ഷൻ കിട്ടി. മാതാവ് തന്നെ എൻ്റെ മകന് വേണ്ടിയിട്ട് ഇൻ്റർവ്യൂ ബോർഡിൽ ഉത്തരങ്ങൾ പറഞ്ഞു. ഏതായാലും ഇപ്പോൾ അവൻ ഓസ്ട്രേലിയയിൽ ഗവൺമെൻറ് സർവീസിൽ ഒരു ഓഫീസർ പോസ്റ്റിൽ ജോലി ചെയ്യുന്നു. കൂടാതെ എൻ്റെക്ക് 10 വർഷമായിട്ട് എൻ്റെ ഒരു വസ്തു വിൽക്കാതെ കിടക്കുകയായിരുന്നു. ഞാനത് പല പ്രാവശ്യം അച്ഛൻ ഇവിടെ ഒന്ന് പ്രാർത്ഥിച്ചു. അവനതിലുള്ള പ്രധാന പ്രശ്നം അവിടെ വെള്ളമില്ല എന്നുള്ളതായിരുന്നു. ഞാനിവിടെ ഒന്ന് മാതാവിനോട് പ്രാർത്ഥിച്ചു, അമ്മ എങ്ങനെയെങ്കിലും ആ സ്ഥലം ഒന്ന് വിറ്റ് കിട്ടണം. ഒടുവിൽ ഒരു ഗോഡൗൺ വെക്കാൻ വേണ്ടിയിട്ട് ഒരാൾ ആ സ്ഥലം വന്ന് വാങ്ങിക്കുകയും, അവർക്ക് വെള്ളത്തിൻ്റെ ആവശ്യമില്ല, അവർക്ക് പഴയ ടയർ ഗോഡൗണിൽ സൂക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ആ സ്ഥലം വേണ്ടിയിരുന്നത്. അതുകൊണ്ട് അവർക്ക് വെള്ളത്തിൻ്റെ ആവശ്യമില്ലായിരുന്നു. അങ്ങനെ 10 വർഷമായിട്ട് എനിക്ക് വിൽക്കാൻ പറ്റാതിരുന്ന എൻ്റെ വസ്തു എനിക്ക് മാതാവിൻ്റെ ഇടപെടലിലൂടെ വിൽക്കാൻ സാധിച്ചു. ഞാൻ പ്രേക്ഷിത പ്രവർത്തനമായി കൃപാസനം പത്രം വിശ്വാസപ്രമാണം ചൊല്ലി എല്ലാ വീടുകളിലും എത്തിക്കും. അതുകൂടാതെ സർക്കാർ ആശുപത്രിയിലും ഒപ്പം രോഗികളായി കിടക്കുന്ന ഏതാനും വ്യക്തികളുടെ വീടുകൾ സ്ഥിരമായിട്ട് എല്ലാ മാസവും അവിടെ പോയി സന്ദർശിക്കുകയും അവർക്ക് ചികിത്സയ്ക്കായി കുറച്ച് സാമ്പത്തിക സഹായം നൽകുകയും ചെയ്യുന്നു. മാതാവും ഈശോയും എനിക്ക് നൽകിയ ഈ വലിയ അനുഗ്രഹത്തിന് കോടാനുകോടി നന്ദി ഞാൻ രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ സഹായത്തിലേറെ പ്രത്യേകിച്ച് ഈ ഒരു സാക്ഷ്യത്തിൽ ഈ ഒരു അൾത്താരയാണ് നമ്മൾ കൂടുതലും ഒരു ദൈവിക ഇടപെടലിൻ്റെ ഭാഗമായിട്ട് കാണുന്നത്. എന്തുകൊണ്ടാണ് ഈ അൾത്താരയും ബഹുമാനപ്പെട്ട അച്ഛനെ കണ്ടതും ഒക്കെ നമ്മൾ ഉടമ്പടിയുടെ ഒരു സാന്നിധ്യമായിട്ടും അമ്മയുടെ ഒരു ഡയറക്റ്റ് ഒരു ഇടപെടൽ ആ വിഷയത്തിലുണ്ടായി, അല്ലെങ്കിൽ അമ്മ സാന്നിധ്യം അറിയിച്ചതായിട്ടാണ് നമ്മളത് ഉടമ്പടി സാക്ഷ്യങ്ങളിൽ വായിച്ചെടുക്കുന്നത്. അപ്പോൾ ഇവിടെ വന്ന് ഈ അൾത്താരയിൽ വന്ന് അച്ഛൻ വെച്ച് പ്രാർത്ഥിച്ചു. അതിനുശേഷം തൻ്റെ മെറിറ്റിനേക്കാളും അപ്പുറം ദൈവത്തിൻ്റെ കൃപയിൽ ആശ്രയിച്ച് ആ കാര്യത്തിലൊരു കോർപ്പറേറ്റ് മാനേജറിൽ അവിടെ ഒരു സെക്രട്ടറി പോസ്റ്റിലേക്ക് തന്നെ തിരികെ വിളിക്കുകയും തനിക്ക് ആവശ്യമായിട്ടുള്ളതെല്ലാം ലഭിച്ചു എന്നുള്ളതാണ് ഏറ്റവും. അപ്പം അസാധ്യമായിരുന്നൊരു വിഷയത്തെ ദൈവം ക്രമീകരിച്ചു എന്നുള്ളതും ഒപ്പം മകൻ്റെ ഒരു അതിലും അവൻ ഇൻ്റർവ്യൂ പരിചയക്കുറവുണ്ടെന്നൊക്കെ പറയണത് ഇദ്ദേഹം പറഞ്ഞ പോലെ തന്നെ ഉടമ്പടി ഭാഷയിൽ അത് മെറിറ്റില്ലായ്മയാണ്. അപ്പം മെറിറ്റില്ലാത്തടത്ത് ദൈവത്തിൽ ആശ്രയിച്ച് കൃപയിൽ കാര്യങ്ങൾ മുന്നോട്ട് ഉടമ്പടിയിൽ പോകുമ്പം ദൈവം അതിനെ കടാക്ഷിക്കും, അല്ലെങ്കിൽ പരിശുദ്ധ അമ്മ അതിൻ്റെ കൂടെ നിൽക്കുന്നു. അപ്പോൾ ആ ഒരു സാക്ഷ്യവും ഇപ്പോൾ വ്യക്തിപരമായിട്ട് ഉടമ്പടി ജീവിതത്തിൽ മുന്നോട്ട് പോകാനുള്ളൊരു ശ്രമവും ഉണ്ടെന്നുള്ളതാണ്. അപ്പോൾ വ്യക്തമായിട്ടൊരു അനുഭവമായിട്ട് ഇവിടെ ഈ അൾത്താരയിൽ നിന്ന് ഉടമ്പടിയിൽ നിന്ന് ലഭിച്ച അനുഭവമായിട്ട് നിൽക്കുമ്പോൾ നമുക്കും ദൈവത്തിനും പരിശുദ്ധ അമ്മയ്ക്കും കരങ്ങളടിച്ച് ഈ വ്യക്തിയെ പ്രതി നമുക്ക് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.